നമസ്കാരം, ഞാൻ ഡോക്ടർ ശ്രീ പാർവതി. സൂര്യകാന്തി വിത്തുകൾ അഥവാ സൺഫ്ലവർ സീഡ്സിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നോക്കാം. ധാരാളം പോഷകങ്ങൾ അടങ്ങിയിട്ടുള്ള സൂര്യകാന്തി വിത്ത് ദിവസവുമുള്ള ഭക്ഷണക്രമത്തിൽ തീർച്ചയായിട്ടും ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒന്നാണ്. സൂര്യകാന്തി വിത്തുകളിൽ കാണപ്പെടുന്ന മോണോ, പോളി അൺസാച്ചുറേറ്റഡ് കൊഴുപ്പുകൾ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. മുടി വളർച്ചയ്ക്ക് ആവശ്യമുള്ള സിങ്ക്, ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് ഇവയൊക്കെ ധാരാളം സൂര്യകാന്തി വിത്തുകളിൽ അടങ്ങിയിട്ടുണ്ട്. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും സിങ്ക് വളരെയധികം സഹായിക്കും. മാത്രമല്ല, സൂര്യകാന്തി വിത്തുകളിൽ വൈറ്റമിൻ ഇയും ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് പ്രഗ്നൻറ്റ് ലേഡീസിന് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ മുഖകാന്തി വർദ്ധിപ്പിക്കാനും സ്കിന്നിൻ്റെ ആരോഗ്യം വർദ്ധിപ്പിക്കാനും മുടി വളർച്ചയ്ക്കും ഒക്കെ നല്ലതാണ്. അവശ്യ വൈറ്റമിനുകളുടെയും ധാതുക്കളുടെയും സമ്പന്നമായ ഉറവിടമാണ് സൂര്യകാന്തിയുടെ വിത്തുകൾ. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ വീക്കം ഇല്ലാതാക്കാനും അണുബാധയ്ക്കെതിരെ പോരാടാനും സഹായിക്കുന്ന സെലിനിയം സൂര്യകാന്തി വിത്തുകളിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. മാനസികാരോഗ്യം മെച്ചപ്പെടുത്താനും വിഷാദരോഗം അകറ്റാനും സഹായിക്കുന്ന ഒന്നാണ് selenium. Vitamin E, zinc, selenium എന്നിവയുടെ സാന്നിധ്യമാണ് സൂര്യകാന്തി വിത്തുകൾക്ക് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നത്. വൈറ്റമിൻ ഇ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും നിരവധി പകർച്ചവ്യാധികളിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്യും. ഇത് ശക്തമായ ഒരു ആൻറ്റി ഓക്സിഡൻറ്റ് കൂടിയാണ്. കൊളസ്ട്രോൾ കുറയ്ക്കാനും തലച്ചോറിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്താനും പേശികളുടെ വളർച്ചയ്ക്കും സഹായിക്കുന്ന വൈറ്റമിൻ B1, B3, B5, B6 എന്നിവ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട് സൺഫ്ലവർ സീഡ്സിൽ. ഇരുമ്പ് ധാരാളം അടങ്ങിയിട്ടുള്ള ഒന്നാണ് സൺഫ്ലവർ സീഡ്സ്. അതുകൊണ്ട് തന്നെ ഇത് വിളർച്ചയെ ചെറുക്കുന്നതാണ്. സൂര്യകാന്തി വിത്തുകളിൽ അടങ്ങിയിരിക്കുന്ന നാരുകൾ രക്തത്തിലെ മോശം കൊളസ്ട്രോളായ LDL കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കും. സൂര്യകാന്തി വിത്തുകളിൽ അടങ്ങിയിരിക്കുന്ന നിയാസിൻ അല്ലെങ്കിൽ വൈറ്റമിൻ B3 മൊത്തം കൊളസ്ട്രോൾ നിലയും ഹൃദ്രോഗ സാധ്യതയും കുറയ്ക്കാൻ സഹായിക്കും. സൂര്യകാന്തി വിത്തുകളിലെ വൈറ്റമിൻ B5 HDL cholesterol വർദ്ധിപ്പിക്കും, അതായത് നല്ല കൊളസ്ട്രോളായ HDL വർദ്ധിപ്പിക്കും. സൂര്യകാന്തി വിത്തുകൾ ആൻറ്റി ക്യാൻസർ പ്രോപ്പർട്ടീസ് കാണിക്കുന്നുണ്ട്. ഇത് ട്യൂമർ കോശങ്ങളുടെ വളർച്ചയെ തടയുകയും ട്യൂമറിൻ്റെ വലിപ്പം കുറയ്ക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ക്യാൻസർ സ്പ്രെഡ് ചെയ്യുന്നത് കുറയ്ക്കും, അതായത് മെറ്റാസ്റ്റാസിസ് കുറയ്ക്കാൻ സഹായിക്കും. സൂര്യകാന്തി വിത്തുകൾ സാലഡിനൊപ്പം കഴിക്കാം, അല്ലെങ്കിൽ സ്മൂത്തിയിൽ ചേർത്ത് കഴിക്കാം, അല്ലെങ്കിൽ ഡയറക്റ്റ് ഒരു സ്പൂൺ ഡെയിലി കഴിക്കാവുന്നതാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആകും എന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.